ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ മണി പ്ലാന്റും കൊണ്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിങ്ങനെ ചട്ടിയിൽ നിന്ന് പുറത്ത് ചാടി നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ ഒന്ന് റീപോർട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നല്ലൊരു സ്റ്റമ്പും കൂടെ കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ ഞാൻ ഈ മണി പ്ലാന്റിൻ്റെ ഒരു സംരക്ഷണത്തെക്കുറിച്ചും അതിൻ്റെ വളർച്ചയെക്കുറിച്ചും പിന്നെ അതിന് കൊടുക്കാൻ പറ്റിയ 2-3 ഫെർട്ടിലൈസറിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം. അതായത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 2-3 ഫെർട്ടിലൈസറൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ മൊത്തം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക കേട്ടോ. ഈ മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് തന്നെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വളർത്തുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഇതിന് സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രം മതി. അതുകൊണ്ട് അത് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളരും. പിന്നെ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട്, അതായത് ശക്തമായിട്ട് വെയിൽ കിട്ടുന്നിടത്ത് വെക്കരുത്. അത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പം ഞാനിപ്പോൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ട് മിക്സൊക്കെ നിറച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റമ്പ് എടുത്തിട്ട് ഇതുപോലെ എന്തെങ്കിലും ചുറ്റി കൊടുക്കുക കേട്ടോ. അതായത് ചണച്ചാക്കോ അല്ലെങ്കിൽ ഇതുപോലെ കയറോ എന്തെങ്കിലും ഗ്രിപ്പുള്ള ടൈപ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നന്നായിട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. ചിലർ ചട്ടിയിലിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ വളർത്താറുണ്ട്, അതും കാണാൻ ഭംഗിയാണ്. പക്ഷേ എനിക്ക് ഒന്നും കൂടെ ഇങ്ങനെ സ്റ്റമ്പ് കൊടുത്ത് നിർത്താനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റി ഫുള്ളായിട്ട് തന്നെ ചുറ്റി കൊടുക്കുകയാണ് ഞാനിപ്പോൾ. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ 2-3 പ്ലാന്റ് ഇതുപോലെ ഞാൻ സ്റ്റമ്പ് കൊടുത്ത് ഇതിന് മുന്നേ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് ഞാൻ നിർത്താൻ വിചാരിച്ചിരിക്കുന്നത്. ഇത് മണ്ണിൽ വളർത്തുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് മണ്ണില്ലാതെ ചരലോ മണലോ പിന്നെ ഒക്കെ ഉപയോഗിച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും വെച്ചാൽ മതി. ഇതിന് വെള്ളം നന്നായിട്ട് വേണം. അതായത് ഇനി വെള്ളത്തിൽ വളർത്താനാണെങ്കിൽ അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതിൻ്റെ എന്താ പറയുക, റൂട്ടൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പെട്ടെന്ന് നമുക്ക് പറ്റൂട്ടോ. പെട്ടെന്ന് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകാനും, അത് എന്താ പറയുക, ഇതിൻ്റെ മുന്നോട്ടുള്ള ചെടിയുടെ സംരക്ഷണത്തെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. വെള്ളത്തിലൊക്കെയാണ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അധികം ഒന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും, അതായത് ആഴ്ചയിലൊക്കെ ഒന്ന് 2-3 പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതിയാവും. ഡെയിലി മാറ്റേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഇതുപോലത്തെ ഒക്കെ ആണെങ്കിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ ചട്ടിയിലൊക്കെ, പിന്നെ ഹാങ്ങിങ് ആയിട്ട് വെക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഫെർട്ടിലൈസറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആദ്യത്തെ ഫെർട്ടിലൈസറിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മളൊരു അര ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ആഴ്ചയിൽ ഒന്നൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ പാലിൻ്റെ അളവ് ഒരുപാട് കൂട്ടി ഒഴിക്കരുത്. അപ്പം അങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്മെല്ലും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൽ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് ചാണകപ്പൊടി അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ വേറൊരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളതിൻ്റെ മട്ടിങ്ങനെ കളയുമല്ലോ. ആ മട്ട് കളയാതെ അത് ഇതുപോലെ വെള്ളത്തിലൊഴിച്ച് വെക്കുക. വെള്ളത്തിലൊഴിച്ച് ഇട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് ഞെരടി ഇതുപോലെ പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ മുട്ടത്തൊണ്ട് അതും ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടിട്ട് 2 ദിവസം കഴിയുമ്പം ആ വെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ ഈ വെള്ളത്തിലൊക്കെ നടുന്ന മണി പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളത്തിൽ നമുക്ക് വേറെ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതുപോലത്തെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമുക്ക് ഇതിനുള്ളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള വെള്ളത്തിൽ വളർത്തുന്ന ചെടികൾക്കൊക്കെ നമുക്കിതുപോലത്തെ ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ട് നല്ല നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ മണി പ്ലാന്റൊക്കെ അധികമെന്ന് പറഞ്ഞാൽ ഇതുപോലെ മണ്ണിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണ് കുറവാണ്, മണലാണ് കൂടുതലും. അതിലാകുമ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കാറാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ വെള്ളത്തിലൊക്കെ ആകുമ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെയുള്ള ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കാനാണ് നമുക്ക് എളുപ്പം. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നട്ട് പിടിപ്പിച്ച് നന്നായിട്ട് തന്നെ ഇത് വളരും കേട്ടോ. ഇത് ചിലരൊക്കെ ഇത് വീടിനകത്തൂടെയൊക്കെ ഫുള്ളായിട്ടിങ്ങനെ വെക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ പിന്നെ എന്തോന്ന് വെച്ചാൽ ഇതിന് ചില ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ പറയാറുണ്ട് കേട്ടോ. ഈ വാസ്തുശാസ്ത്രപ്രകാരം ഇതിന് വെക്കേണ്ട സ്ഥലങ്ങളും അവിടെ വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് വർദ്ധിക്കുന്നു. പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഗുണങ്ങളൊക്കെ പറയാറുണ്ട്. അതിൽ വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കാം. ഞാനതിൽ തൽക്കാലം ഇങ്ങനെ വിശ്വസിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇതിനോടുള്ളൊരു ഇഷ്ടത്തിൻ്റെ മുകളിൽ ഞാനിങ്ങനെ നട്ട് പിടിപ്പിക്കുന്നേ ഉള്ളൂ. അല്ലാണ്ട് സമ്പത്ത് വർദ്ധിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ സ്റ്റമ്പിലിങ്ങനെ ചുറ്റി കഴിഞ്ഞ് വന്നപ്പം അതിൽ എന്താ പറയുക, ആ കയറങ്ങ് തികയാത്ത പോലെ വന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് അതങ്ങ് എന്താ പറയുക ഒപ്പിച്ചെടുത്തതാണ് കേട്ടോ. അതങ്ങനെ വെച്ച് ആ സ്റ്റമ്പ് നന്നായിട്ട് ആ പോട്ടിനകത്ത് ഉറപ്പിച്ച് നിർത്തി, മണ്ണിൽ തന്നെ ഉറപ്പിച്ച്. വേറെ അതിൽ അതിൻ്റെ മുകളിലൊന്നും ആരും അങ്ങനെ കളിക്കാൻ വരില്ല. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം, ബലം കൊടുക്കാത്തതുകൊണ്ട് അതങ്ങനെ പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ ഒരു ബലത്തിലാണ് ഞാൻ നിർത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് ഞാൻ മറ്റേ പോട്ടിൽ നിന്ന് പറിച്ച് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ നീളമായിട്ട് വന്നിട്ടുള്ള, അതായത് നീണ്ടു വന്നിട്ടുള്ള പോട്ടിന് അല്ല മണി പ്ലാന്റിൻ്റെ തണ്ടൊക്കെ ഞാനിങ്ങനെ വട്ടത്തിൽ വളച്ച് വെച്ച് നൂലൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റമ്പ് വെച്ച് കൊടുക്കുമ്പം നമ്മളത് വളരുന്നതിനനുസരിച്ച് അതിനെ ചുറ്റി ചുറ്റി കൊടുത്തിട്ട് അതിനെന്തെങ്കിലും ചെറിയ നൂല്, നമ്മൾ പുറത്തിങ്ങനെ കാണാത്ത രീതിയിലുള്ള എന്തെങ്കിലും ചെറിയ വള്ളിയോ നൂലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി കെട്ടിക്കൊടുക്കണം. അതിപ്പോൾ വളർന്ന് വളർന്ന് വരുന്നതിനനുസരിച്ച് നമ്മൾ കെട്ടിക്കൊടുക്കണം. ഇല്ലെങ്കിൽ അത് വേറെ ഏതിലെങ്കിലും പോകും. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ചേർത്ത് ഭിത്തിയോട് ചേർത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭിത്തിയെ കൂടെയൊക്കെ അങ്ങ് കയറിപ്പോവും, അല്ലെങ്കിൽ തൂണെ കൂടെയൊക്കെ ഇങ്ങനെ കയറിപ്പോവും. അപ്പം നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചിട്ട് ഇത് ഇങ്ങനെ വളരുന്നതിനനുസരിച്ച് കെട്ടിക്കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ നല്ലതാണെന്ന് പറയാറുണ്ട്. പൊതുവെ അന്തരീക്ഷത്തിൽ വരുന്ന മാലിന്യങ്ങൾ, അതായത് മലിനീകരണത്തെ, വായു മലിനീകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ കുറയ്ക്കാനായിട്ട് ഈ മണി പ്ലാന്റ് കൊണ്ട് പറ്റും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തും പുറത്തും ഒക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ വേറൊരു ചെറിയൊരു ദോഷം കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മളെ മക്കളൊന്നും പിള്ളേരോ അല്ലെങ്കിൽ വീട്ടിലെ മൃഗങ്ങളോ ഒന്നും കടിക്കാതെ ശ്രദ്ധിക്കുക. ഇതിൽ ചെറിയ എന്തോ രീതിയിലുള്ള വിഷാംശങ്ങളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടാറുണ്ട്. അതുകൊണ്ട് അത് പിള്ളേരുടെ കയ്യിലോ ഒന്നും എന്താ പറയുക പെടാതെ, അല്ലെങ്കിൽ അത് പറിച്ച് വായിൽ വെക്കാതെയൊക്കെ ശ്രദ്ധിക്കുന്നതും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്റ്റമ്പ് കൊടുത്ത് എടുത്തിരിക്കുന്ന, ഇപ്പം ഞാൻ ചെയ്ത മണി പ്ലാന്റ് അല്ല, ഇത് വേറൊരു ടൈപ്പ് മണി പ്ലാന്റ് ആണ്. ഇത് വലിയ ഇലയുടെ ഒരു തണ്ട് ഞാൻ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വെച്ചപ്പോൾ ഉള്ളത് നല്ല വലിപ്പമുള്ള ലീഫൊക്കെ വന്നു. പിന്നെ മുകളിലോട്ട് ഇങ്ങനെ ചെറിയ ലീഫൊക്കെ ആയി വരുന്നത് ഉള്ളത് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്തത് കൂട്ട് തന്നെയാണ്. ഞാൻ മുകളിൽ കൂടെ ഒരു കമ്പി വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ഇങ്ങനെ. അപ്പം അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ഇങ്ങനെ വളച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അത് അതിൽ കയറും കൂടെ ചുറ്റിയായിരുന്നു ഒന്നുകൂടി നല്ല ഭംഗിയിലൊക്കെ വന്നേനെ. പക്ഷെ ഞാനത് തൽക്കാലം ചുമ്മാ ഒരു കമ്പി വെച്ചൊരു ട്രയൽ പോലെ നോക്കി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും അങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മണി പ്ലാന്റൊക്കെ എന്ന് വെച്ചാലും അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നുണ്ട്, നല്ല ഹെൽത്തി. അത് ഒരുപാട് വെയിലൊന്നും കൊള്ളുന്നൊന്നുമില്ല കേട്ടോ. അപ്പം അത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഈ മണി പ്ലാന്റിൻ്റെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ഞാനെല്ലാം സെറ്റ് ചെയ്തൊക്കെ കൊടുത്തു. അപ്പം മണി പ്ലാന്റൊക്കെ പറിച്ച് 2-3 തൈകളായിട്ടാണ്. അപ്പം 2-3 തൈകളായിട്ടുള്ളത് തന്നെ ഞാൻ അതിൻ്റെ ചുറ്റും തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന് മണി പ്ലാന്റ് എന്നും പിന്നെ ഈ പോത്തസ് വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. ചിലർ അങ്ങനെ പറയുന്നു, ചിലർ മണി പ്ലാന്റ് എന്ന് പറയുന്നു. ഞാൻ എന്താണെങ്കിലും മണി പ്ലാന്റ് എന്ന് തന്നെയാണ് പറയാറ്. ഇനി കറക്റ്റ് പേര് ഏതാണെന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞതാ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് ചോട്ടിക്കണ്ട രണ്ട് തൈകൾ, അത് ആ സിറ്റ് ഔട്ടിൽ ഇരുന്നുകൊണ്ട് ഈ ഓറഞ്ചും പേരയ്ക്കൊക്കെ തിന്നും. അന്നേരം അതിൻ്റെ ചോട്ടിലോട്ടിടുന്നതാണ് കുരു കേട്ടോ. അപ്പം ഞാൻ ഈ നമ്മുടെ ഓറഞ്ച് തിന്നപ്പം അല്ല പേരയ്ക്ക ഉണ്ടല്ലോ, ഒരകം ചുമന്നിരിക്കുന്നൊരു പേരയ്ക്ക, അത് കഴിച്ചപ്പം അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതാണ് അവിടെ നിന്നിങ്ങനെ കിളുത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ട്. പിന്നെ ഒരു സ്നേക്ക് പ്ലാന്റിൽ പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വേറൊരു മണി പ്ലാന്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ വെള്ളത്തിൽ വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ തണ്ടൊക്കെ അത്യാവശ്യം എന്താ പറയുക ചെറിയ ലീഫുകളായിട്ടാണ് വളരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ പോകുന്നു. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇവിടെ ഏകദേശം തീരാനായി. വേഗം അവിടെ വീണ മണ്ണും കാര്യങ്ങളൊക്കെ ഞാൻ അടിച്ചു വാരി കളഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.